ഞാൻ അപ്പഴേ പറഞ്ഞ അല്ലടാ വിക്രമേൻ എന്നോട് കൊച്ചിനെ പേടി കൊച്ചിനെ പേടി കൊച്ചു ചെയ്തടാ ഞാൻ സ്നേഹിച്ച സ്നേഹിക്കുന്നു ഒരു മരട്ടുണ്ടിക്ക് കൊച്ചി കൊച്ചെ കൊച്ചുടാ അവള് ഞാനൊരു എനിക്ക് പണ്ട് ഫിറ്റല്ല പറ കഥ പറഞ്ഞാ പറ കഥ എൻറെ അനിയത്തിയുടെ പേര് പറഞ്ഞ പള്ളി ഗൗരി കുടം കഥ പിള്ളർ അപ്പൊ ഞാൻ വെള്ളത്തിൽ കിടന്ന് കൈക്കുന്ന രീതി ഇരിക്കണം പാടുന്നു എന്റെ ഗൗരി നീന്താമ്പ നീന്താനെന്ന് പറഞ്ഞാൽ നമ്മള് കടലിനടിയിൽ മറ്റേ പറന്ന് നടക്കണ മീനെ കാണാൻ പോകത്തില്ല മോടെ സ്കൂബ ഡൈവിങ് ഇന്നൊക്കെയാണ് കൊച്ചു പറഞ്ഞി പേട പറഞ്ഞൂടാ സ്കൂബ ഡൈവിംഗ് പറഞ്ഞാൽ നമ്മള് ഉൾക്കടലുള്ള പറഞ്ഞുകൂട കൊച്ചിന് വലിയൊരു നഗരമാണ് മോളെ ചൈനയിലുള്ളൊരു നഗരമാണ് എനിക്ക് അലമുണ്ടാക്കലെ അലമുള ആ പോയപ്പം ഒരു കുഞ്ഞി മീൻ ദൂരെ ഇങ്ങനെ കൊച്ചിട്ട് തോന്നിന് എന്തൊരു സൂക്കിട മീനുണ്ടോ കേ ഈ മീൻ മീൻ കൊച്ചിന് വിളിച്ചോണ്ട് പോടാ കൊച്ചു കൊച്ചിനെ മുമ്പിൽ പറ